പണ്ട് നമ്മുടെ വീട്ടിൽ വന്ന ആ ഒരു കക്ഷി വീണ്ടും വന്നിട്ടുണ്ട് കേട്ടോ. ഇപ്പൊ പെരടിച്ച് വരാൻ നേരത്തെ ചവിട്ടിയുടെ അടിയിൽ നിന്നാണ് കിട്ടിയത്. പൂച്ചകള് തോണ്ടി തോണ്ടി നടക്കുന്നുണ്ടായിരുന്നു. ഇവന്മാര് രണ്ടാക്കിയതാണോ അതോ രണ്ടെണ്ണമാണോ എന്ന് എനിക്കറിയില്ല. കക്ഷീനെ കുറേ നാൾക്ക് ശേഷം ഉണ്ടാ കാണുന്നത്. ഒരെണ്ണം അല്ല കേട്ടാ, ഒരെണ്ണം കൂടി ഉണ്ട്. മാറി മണിക്കുട്ടി. ഇത് കിടന്നിട്ടാണെങ്കിൽ ഉണ്ടല്ലോ പെടക്കാണ് കിടന്നിട്ടും. ഒരിക്കല് ഇതിനെ കണ്ടപ്പോ എനിക്ക് മനസ്സിലായില്ലായിരുന്നു എന്താണ് സംഭവം എന്ന് എനിക്ക് അറിയില്ലായിരുന്നു. ഞാൻ ഓർത്ത് ഞാഞ്ഞൂളാന്ന് വിചാരിച്ചു. പൂച്ച സമ്മതിക്കില്ല, മാറ. സംഭവത്തിനെ പിടിക്കാൻ പറ്റുന്നില്ല കേട്ടോ. ഇതിനെ എന്ത് പേര് വിളിക്കണോന്നുള്ളൊരു കൺഫ്യൂഷനിലാണ് ഞാൻ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ മുന്നേ ഞാനൊരു വീഡിയോ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു, ഇത് എന്താണെന്ന് ചോദിച്ചിട്ട് എനിക്കറിയാത്തോണ്ട് ചോദിച്ചത്. അപ്പോൾ ഒത്തിരി പേര് ഒത്തിരി ഒത്തിരി പേര് പറഞ്ഞായിരുന്നു കേട്ടോ. അപ്പോൾ ചെവിപ്പാമ്പ്, കോഴിപ്പാമ്പ്, ഇരുതലമൂരി എന്ന് വേണ്ട സകലത്ര പേരുകളുണ്ട്. ചിലർ പറഞ്ഞ കൊടിയ വിഷമുള്ളതാന്ന്, ചിലർ പറയണത് വിഷമൊന്നും ഇല്ലാത്തതാണെന്നും. എന്താന്ന് എനിക്കറിയത്തില്ല കേട്ടോ. എന്തായാലും പരീക്ഷിക്കാൻ പറ്റില്ലല്ലോ വിഷമുള്ളതാണില്ലേന്നും. അപ്പോൾ പാമ്പാന്നാ പറഞ്ഞത്. അയ്യോ പോയി. ഇവിടെയാണെങ്കിൽ പൂച്ചകളാണെങ്കിൽ സമ്മതിക്കുന്നില്ല. പെര അടിച്ചു വാരാൻ നേരത്ത് കണ്ടതാണ് കേട്ടോ. ഒരെണ്ണം കയറി ഒരെണ്ണം കൂടി കയറി കഴിഞ്ഞാൽ സംഭവത്തിനെ കൊണ്ട് കളയാം. ഇതെങ്ങനെ ഇതിൻ്റെ അകത്തേക്ക് വരണേന്ന് എനിക്കറിയില്ല കേട്ടോ. കിടന്നു ഭയങ്കര ഞൊളപ്പാണ് ഈ സാധനത്തിന്. ദേ കണ്ടാ ഞൊളക്കണണ്ടാ? ഇരുതലമൂരി എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ഇരുതലമൂരി വലുതല്ലേ, എനിക്കറിയില്ല. എനിക്ക് ഈ പറഞ്ഞോണം കേട്ടറിവ് മാത്രമേ ഉള്ളൂ ഇരുതലമൂരിനെയൊക്കെ പറ്റി. അയ്യോ കിട്ടുന്നില്ല. അങ്ങനെ കുറേ നാൾക്ക് ശേഷമാണ് ഈ ഒരു കക്ഷി നമ്മുടെ വീട്ടിലേക്ക് വന്നേക്കുന്നത്. കഴിഞ്ഞ തവണ പപ്പൂസായിരുന്നെങ്കിൽ ഇത്തവണ മണിക്കുട്ടി അപ്പൂസുമാണ് കേട്ടോ പുറകെ നടക്കുകയാണ്. അവന്മാർക്ക് കളിക്കാൻ കൊടുക്കുമെന്ന് ചോദിക്കുന്നത്. ചിലർ പറയുന്നുണ്ട് വിഷമുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ റിസ്ക് എടുക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇവന്മാരെ കൊണ്ട് ഞാൻ കൊണ്ട് കളയട്ടെ കേട്ടോ. ആ സാധനത്തിനെ കൊണ്ട് കളഞ്ഞ വിഷമത്തിൽ വന്നിരിക്കണം. കളിക്കാനൊരു കളിപ്പാട്ടം കിട്ടിയ സന്തോഷത്തിലായിരുന്നു നമ്മുടെ അപ്പൂസ്. ഒന്നിൻ്റെ പുറകെ പോവാത്തവൻ വരെ അതിൻ്റെ പുറകെ പോയേട്ടോ. മണിക്കൂട്ടിക്ക് പിന്നെ എന്തായാലും കുഴപ്പമില്ല, എല്ലാത്തിൻ്റെ പുറകെ പോക്കാണ് ഇവളുടെ പരിപാടി. അപ്പം ഞാൻ അതിനെ കൊണ്ട് കളഞ്ഞത് ഒട്ടും തന്നെ ഇഷ്ടപ്പെട്ടില്ല. മോൻ നോക്കി.